Hi friends, welcome to my channel. ഇപ്പം നമ്മൾ ഞാവൽപ്പഴം പെറുക്കാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, എന്റെ കൂടെ എന്റെ അനിയത്തിയും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ പോകാം. അപ്പോൾ ഗൈസ്, നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം.
ഇപ്പോഴും നിൽക്കുന്നുണ്ട്, പക്ഷേ ഇതൊക്കെ ചെറിയതാണോ? കുറേ സാധനം ചക്ക, മാങ്ങ ഒക്കെ ഉണ്ട്.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇത്രയും ഞാവൽപ്പഴങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇതാണ് ഗൈസ് ഞാവൽപ്പഴങ്ങൾ.
ഒക്കെ വേണ്ട, മാറ്റി.
പഴുപഴുത്ത ഞാവൽപ്പഴങ്ങളുണ്ട്. ഗൈസ്, ഇത്രയും ഞാവൽപ്പഴങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ തിന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, ഞാനിവിടെ ഇലയിൽ വെച്ചിട്ടാണ് തിന്നുന്നത്. നമുക്ക് തിന്ന് നോക്കാം. കുരുവാണ് ഗൈസ്, നല്ല രസമുണ്ട്. അപ്പോൾ ഗൈസ്, ഞാവൽപ്പഴം ഇങ്ങനെ എടുത്ത് തിന്നുകയാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.